നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ 110-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശ്നോപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാം പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടാമത്തെ പ്രശ്നം അതിൻ്റെ ഉത്തരവും നൽകിയ ശേഷം മൂന്നാമത്തെ പ്രശ്നം ഉന്നയിക്കുന്നത്, ചോദ്യം ചോദിക്കുന്നത് അശ്വലൻ്റെ മകനായ കൗസല്യനാണ്. അദ്ദേഹം പിപ്പലാദ മഹർഷിയോട് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി: അല്ലയോ ദേവ, ഈ പ്രാണനുണ്ടാകുന്നത് എവിടെ നിന്നാണ്? എങ്ങനെയാണ് അത് ശരീരത്തിൽ കടന്നുകൂടുന്നത്? അതിനുശേഷം ഈ ശരീരത്തിൽ തന്നെ വിഭജിച്ച് എങ്ങനെ അത് സ്ഥിതി ചെയ്യുന്നു? ഏതു വിധത്തിലാണ് അത് പുറത്തു പോകുന്നത്? എങ്ങനെയാണ് ബാഹ്യപ്രപഞ്ചത്തെ അത് ധരിക്കുന്നത്? എങ്ങനെയാണ് ആധ്യാത്മികമായതിനെ അത് ധരിക്കുന്നത്? ഇങ്ങനെയുള്ള 6 ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു ചോദ്യമാണ് മൂന്നാം പ്രശ്നത്തിൽ ഉന്നയിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ പ്രശ്നത്തിൽ പ്രാണൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. ഈ പ്രാണൻ്റെ പ്രവർത്തനങ്ങളെയും മാഹാത്മ്യത്തെയും പറ്റി പരിപൂർണമായ ഒരു ജ്ഞാനമുണ്ടാകുന്നത് ആത്മജ്ഞാനം നേടുന്നതിന് വളരെ സഹായകമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ആത്മാവിനെ അറിഞ്ഞാൽ മാത്രമേ പ്രപഞ്ചസത്യം അറിയാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. അപ്പം അതുകൊണ്ട് പ്രാണൻ്റെ ഉൽപ്പത്തി, വരവ്, പോക്ക്, പ്രവർത്തനം, പ്രപഞ്ചവും ദേഹവുമായുള്ള അതിൻ്റെ ബന്ധം എന്നീ വിഷയങ്ങളെ പറ്റിയുള്ള ഈ 6 ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഈ ഒരു ചോദ്യത്തിൽ നിന്ന് പ്രാണനെക്കുറിച്ച് സമഗ്രമായ ഒരു അറിവ് നമുക്ക് ലഭിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കേട്ട ശേഷം പിപ്പലാദ മുനി ഈ കൗസല്യനോട് പറഞ്ഞു, നീ കഠിനങ്ങളായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നീ ബ്രഹ്മനിഷ്ഠനാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. അപ്പം ഇവിടെ ചോദ്യം ചോദിച്ച വ്യക്തിയുടെ നിലവാരം എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ടതിന് മറുപടി നൽകുന്ന ഋഷിയാണ് നാം കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്രസ്താവനയിലൂടെ, മഹർഷിയുടെ പ്രസ്താവനയിലൂടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ യോഗ്യനാണ് തൻ്റെ ഈ ശിഷ്യൻ എന്ന ധ്വനി നമുക്ക് മനസ്സിലാക്കി തരുന്നു. പണ്ട് കാലത്ത് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞിരുന്നില്ല. വിശിഷ്യ ജ്ഞാനപരമായ കാര്യങ്ങളിൽ അത്തരം ജ്ഞാനങ്ങൾ ഒരാൾക്ക് അറിയാൻ ഉള്ള അധികാരം അല്ലെങ്കിൽ അതിനയാൾ യോഗ്യനാണോ എന്ന് ഗുരു പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ആ അറിവ് പകർന്നു കൊടുത്തിരുന്നുള്ളൂ. പാത്രമറിഞ്ഞ് വിദ്യ കൊടുത്തിരുന്നുള്ളൂ എന്ന് അർത്ഥം. ഇവിടെ തൻ്റെ ശിഷ്യൻ്റെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ചോദ്യങ്ങൾ വളരെ സാരവത്തായതാണെന്നും അതിനുള്ള മറുപടിക്ക് അദ്ദേഹത്തിന് അർഹതയുണ്ട് എന്നും മുനി ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് മേൽപ്പറഞ്ഞ പ്രസ്താവന ഉണ്ടായത്. അപ്പം അങ്ങനെ അതിനുള്ള മറുപടി മഹർഷി പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ആത്മാവിൽ നിന്നാണ് പ്രാണൻ ജനിക്കുന്നത് എന്നാണ്. അപ്പോൾ പ്രാണൻ്റെ ഉൽപ്പത്തി ആത്മാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. മനുഷ്യൻ്റെ ഛായ അല്ലെങ്കിൽ നിഴൽ ശരീരത്തെ ആശ്രയിക്കുന്നത് പോലെ ആത്മാവിൽ പ്രാണതത്വവും നിലനിൽക്കുന്നതായിട്ട് അദ്ദേഹം പറയുന്നു. മനസ്സിൻ്റെ ചിന്തയ്ക്കനുസരിച്ച് അത് ശരീരത്തിൽ കടന്നുകൂടുന്നു.
അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അതായത് കൗസല്യൻ്റെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്. ഒന്ന്, പ്രാണൻ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണത് രണ്ടാമത്തത് എങ്ങനെയാണ് ശരീരത്തിൽ കടന്നുകൂടുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നിഴൽ എന്ന് പറയുന്നത് അസത്യമാണ്, ബിംബമെന്ന് പറയുന്നത് സത്യവുമാണ്. വെളിച്ചം, വെള്ളം മുതലായ ചില ഉപാധികളിൽ കൂടി കാണുന്ന ബിംബം തന്നെയാണ് നിഴലായി തോന്നുന്നത്. അതുപോലെ ആത്മാവ് മാത്രമേ സത്യമായിട്ടുള്ളൂ, അത് പ്രാണനായി നമുക്ക് തോന്നുന്നുവെന്ന് മാത്രം. ഇതാണ് മുനി സൂചിപ്പിച്ചതിൻ്റെ താല്പര്യമെന്ന് പറയുന്നത്. അപ്പോൾ സത്യമായത് ആത്മാവാണ്, ആ ആത്മാവിൻ്റെ നിഴലാണ് പ്രാണൻ. നിഴലെന്ന് പറയുന്നത് എപ്പോഴും ബിംബത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. ബിംബമില്ലെങ്കിൽ നിഴലില്ല എന്നുള്ളതാണ്. ഉപാധികൾ നശിക്കുമ്പോൾ അത് ബിംബത്തിൽ ഏകീഭവിക്കുന്നതായിട്ട് കാണാം. ഉപാധിയുടെ നാശത്താൽ അത് ആത്മാവിൽ ലയിക്കുകയും ചെയ്യുന്നു. മനസ്സിൻ്റെ സങ്കല്പമനുസരിച്ച് നാം ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം അനുഭവിക്കാനാണ് പ്രാണൻ ശരീരം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിൻ്റെ സങ്കല്പവും പ്രാണൻ്റെ ഉൽപ്പത്തിയും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഋഷി പറയുന്നു. അപ്പോൾ പ്രാണൻ ശരീരം സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയായിട്ട് ആണ് എന്ന് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതായത് കർമ്മഫലം അനുഭവിക്കാനാണ് പ്രാണൻ ശരീരം സ്വീകരിക്കുന്നത്. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കർമ്മത്തിൻ്റെ ഫലത്തെ അനുഭവിക്കാനായിട്ട് ഓരോരോ ശരീരങ്ങൾ പ്രാണൻ സ്വീകരിക്കുന്നു. അതിനൊരു ഉദാഹരണം പറയുന്നു, ഈ പ്രാണനും ആത്മാവുമായി ബന്ധപ്പെട്ടിട്ട്. നാലാം മന്ത്രത്തിലാണ് അത് സൂചിപ്പിക്കുന്നത്. എപ്രകാരമാണോ ഒരു രാജാവ് ഈ ഗ്രാമങ്ങളുടെ അധികാരിയായിരിക്കൂ എന്ന് പറഞ്ഞ് ഓരോരോ അധികാരികളെ ഏർപ്പാട് ചെയ്യുന്നത്, അപ്രകാരം തന്നെയാണ് പ്രാണങ്ങളെ ഓരോരോ സ്ഥാനങ്ങളിലായി നിയോഗിക്കുന്നത്.
അപ്പോൾ ആത്മാവ് എന്ന രാജാവ് ശരീരത്തിൻ്റെ നിരവധി ഭാഗങ്ങളാകുന്ന ഗ്രാമങ്ങളുടെ അധികാരിയായിട്ട് ഓരോ പ്രാണനെയും ഏൽപ്പിക്കുന്നു. അതായത് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ 5 പ്രാണനുണ്ട് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അപ്പം ഇവയെ ദേഹത്തിൽ ഓരോരോ സ്ഥാനങ്ങളിൽ നിർത്തി ഓരോരോ പ്രവൃത്തികളിൽ നിയോഗിക്കുന്നത് മുഖ്യപ്രാണനാണ് അല്ലെങ്കിൽ ആത്മാവാണ്. അപ്പം ആത്മാവ് പ്രാണരൂപത്തിൽ വിവിധ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിന്ന് പ്രവർത്തിക്കുന്നു. ചുരുക്കത്തിൽ മുഖ്യപ്രാണനനുസരിച്ച്, ആ മുഖ്യപ്രാണൻ്റെ നിർദ്ദേശമനുസരിച്ച് മറ്റ് പ്രാണനുകൾ അവരവരുടെ ജോലി, ശരീരസ്ഥിതമായിട്ടുള്ള ജോലി കൃത്യമായി ചെയ്യുന്നുവെന്ന് താല്പര്യം. പഞ്ചപ്രാണൻ്റെ ഡ്യൂട്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ പഞ്ചപ്രാണൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഒന്നാം പ്രശ്നത്തിൽ ഏഴാം മന്ത്രത്തിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് ഹൃദയത്തിലിരുന്ന് ആഹാരാദികളെ പ്രവേശിപ്പിക്കലാണ് പ്രാണൻ്റെ ജോലി. മലമൂത്രാദികളെ അധോമുഖമാക്കി പ്രാണികളെ ജീവിപ്പിക്കുന്നത് അപാനൻ്റെ ജോലിയാണ്. നാഭിയിൽ സ്ഥിതി ചെയ്ത് അന്നാദികളെ ജനിപ്പിക്കുന്ന ജോലിയാണ് സമാനൻ്റേത്. ശരീരം മുഴുവനും വ്യാപിച്ച് വിയർപ്പ്, രക്തം തുടങ്ങിയവയെ ഉണ്ടാക്കുന്നതാണ് വ്യാനൻ്റെ ജോലി. ശബ്ദാദികളെ മുകളിലോട്ട് വരുത്തുന്ന ഉദാനൻ്റെ രൂപത്തിലും പ്രാണൻ വിഭജിക്കപ്പെട്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ പ്രാണൻ്റെ ജോലി, ഉദാനൻ എന്ന പ്രാണൻ്റെ ജോലി അതാണ്. ഇങ്ങനെ പ്രാണൻ്റെ ഡ്യൂട്ടികളെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ ഇവിടെ പറയുന്നു, പായു, ഉപസ്ഥം എന്നീ സ്ഥാനങ്ങളിൽ അപാനവായു സ്ഥിതി ചെയ്യുന്നു. മുഖം, നാസിക എന്നിവയിലൂടെ അകത്തേക്കും പുറത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രാണൻ ചക്ഷുഷിലും ശ്രോത്രത്തിലും സ്ഥിതി ചെയ്യുന്നു. പ്രാണൻ്റെയും അപാനൻ്റെയും മധ്യത്തിൽ സമാനൻ സ്ഥിതി ചെയ്യുന്നു. ഈ സമാനവായുവാണ് ദഹനം നടന്നതായ ആഹാരത്തെ ശരീരത്തിൻ്റെ സർവ്വഭാഗങ്ങളിലും കൊണ്ടെത്തിക്കുന്നത്. ആ ആഹാരത്തിൻ്റെ ജ്വലിക്കുന്ന ജഠരാഗ്നിയുടെ ജ്വാലകളാണ് സപ്ത അർച്ചിസുകളായി ഭവിക്കുകയും ചെയ്യുന്നത്.
അപ്പം ഇതിൽ മുഖ്യപ്രാണൻ, അപാനൻ, സമാനൻ ഇവ മൂന്നിൻ്റെയും സ്ഥാനത്തെയും പ്രവൃത്തികളെയും വിവരിക്കുന്നു. അതുപോലെ സ്വയം അപാനാദി വായുക്കളായി വിഭജിക്കുകയും അത് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്നതായും ഈ മന്ത്രത്തിലൂടെ പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ പ്രാണൻ്റെ അല്ലെങ്കിൽ പഞ്ചപ്രാണൻ്റെ കർത്തവ്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നു. ആത്മാവെന്ന മുഖ്യപ്രാണൻ അഞ്ചായിട്ട് വിഭജിക്കപ്പെട്ട് ഡ്യൂട്ടിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജോലിയുടെ അടിസ്ഥാനത്തിൽ അവയെ അഞ്ചായിട്ട് വിഭജിച്ച് അവയെ അഞ്ച് ശരീരത്തിൻ്റെ അഞ്ച് ഭാഗങ്ങളിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് ആ അഞ്ച് സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പഞ്ചപ്രാണനുകൾ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടാണ് പറയുന്നത്. ചുരുക്കത്തിൽ പ്രാണൻ ആണ് നമ്മുടെ ശരീരത്തെ വേണ്ടവണ്ണം പരിചരിച്ചുകൊണ്ട് നമ്മെ രോഗാദികളില്ലാത്ത സുഖകരമായ ജീവിതത്തെ നയിക്കാൻ പ്രാപ്തമാക്കുന്നത്. ഈ പ്രാണൻ്റെ പ്രവർത്തനത്തിന് വിഘാതം സംഭവിക്കുമ്പോൾ ശരീരത്തിന് കോട്ടങ്ങളുണ്ടാകുന്നു. അത് വർദ്ധിച്ചു വരുമ്പോൾ ശരീരത്തിൽ നിന്ന് പ്രാണൻ പുറത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നു. അപ്പം അങ്ങനെ മൂന്നാം പ്രശ്നത്തിലെ 6 ചോദ്യങ്ങളിൽ 3 ചോദ്യങ്ങൾക്കുള്ള മറുപടി നമുക്ക് ഈ ഭാഗത്തു നിന്നും കിട്ടുകയാണ്. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.